പരിശുദ്ധ അമ്മയെ കൃപാസന പ്രസാദപരമാതാവേ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മയെ മാതാവേ ഹൃദയം നുറുങ്ങിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ അമ്മയും മാതാവേ ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് ഓടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണിക്കുകയും അവരുടെ ഹൃദയഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കുകയും അവരുടെ കവിളിയിലൂടെ ഒരു കണ്ണുനീരിനെ അമ്മ തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന അമ്മ ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ ശ്വസഭ സശക്തനായ കിതാവും ആകാശനാഥന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ വിശ്വസിക്കുന്നു അവിടത്തെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശ്രമർ ബസനായി കന്യാമരത്തിൽ പിറന്ന് പന്ത്രസിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരുശത്ത് ഇറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവീഴിൽ നിന്ന് മൂന്നാളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പൃശ്ശുധർമ്മനെ ഞാൻ വിശ്വസിക്കുന്നു കത്തോലിക്കാസഭയിലും പുണ്യാമത്തിനും പാവങ്ങളുടെ മോചനത്തിനും

എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേക്ഷണം സർശക്തനായ ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവപുത്രം ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്യൂസ് ലാദോസിനെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശത്ത് ഇറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വഴികളിൽ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗി തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വരൻ ആഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ നമ്പ്രാൻ അമ്മേ

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പശുതാ നാമത്തിൽ ആ വിശ്വസ്പ്രവണം സർശക്തനായ പിതാവും ആകാശനത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവൻ ഞങ്ങൾ ഭർത്താവുമായി വിഷമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്യൂസ് രാസിനെ കാലത്ത് പീടകത്സഖിച്ച് കുറ്റിത്തരക്കപ്പെട്ട് മരിച്ചിരയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വഴിയുടെ നിന്ന് മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്ന മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിത കത്തോടിക്കാൻ സബയിലും ഐക്യത്തിലും ഭാവങ്ങളിലും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ശുപ്രവൺ സർവശക്തനായ പിതാവും മാകാശ്നഖൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേഹപുളുടെ കർത്താവുമായ വിശുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമല ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്നു പന്യസുട്ടാ ദിവസിനെ കാലത്ത് പീടകൾ സഹിച്ച് കുരുശത്ത് ഇറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവീഴ്ചയിൽ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചുവിടെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങേട് ദരിദ്രമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദൃഢമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ പിതാവനും നാമത്തിൽ നാമത്തിലാമേ